വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ 5, 6 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ചു. മുങ്ങിമരണങ്ങൾ നിത്യേന വാർത്തകളാവുന്ന സാഹചര്യത്തിൽ രക്ഷപ്പെടാനും രക്ഷകരാവാനും വേണ്ടി ആരംഭിച്ച പരിശീലന പരിപാടി 3 വയസ്സ് മുതൽ ഓളപ്പരപ്പിൽ വിസ്മയം തീർത്ത മുക്കത്തിന്റെ മുത്തായ റന ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. 5 വയസ്സുകാരിയായ റന ഫാത്തിമ ഒട്ടേറെ നീന്തൽക്കുളങ്ങളിൽ വിസ്മയം തീർത്തു വരികയാണ്. ചടങ്ങിൽ വൈസ് ചെയർമാൻ പി സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദു അധ്യക്ഷയായി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, എൻ കെ പ്രഭാകരൻ, പ്രജിത എ പി, സിന്ധു പ്രേമൻ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി എം കെ ഹരീഷ് നന്ദി പറഞ്ഞു. News bureau, Media Vadakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.